ആദ്യത്തെ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഷോർട്സിലൂടെ ഷെയർ ചെയ്തപ്പോൾ അതിന്റെ താഴെ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഫുൾ വ്ലോഗ് വേണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. അതായത് മോർണിംഗ് മുതലൊന്നും എനിക്ക് എടുക്കാനായിട്ട് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, because കുട്ടികൾക്ക് ക്ലാസ്സസ് എടുക്കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ സെൽഫ് മേക്കപ്പിന്റെ ഒക്കെ, അപ്പോൾ അതിന്റെ ഒരുപാട് തിരക്കുകളിലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ ക്ലാസ് എടുക്കുന്ന ഷോർട്സ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ലുക്കായിരുന്നു ഇന്നത്തെ ക്ലാസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് സ്വന്തമായിട്ട് നമ്മുടെ ഫേസിൽ എങ്ങനെ മേക്കപ്പ് ചെയ്യാം എന്നൊക്കെയുള്ള ഒരു സംഭവമാണ് ഈ ഒരു ക്ലാസ്സിൽ. സെൽഫ് മേക്കപ്പ് ക്ലാസ് 4 ഡേയ്സ് ആണ് ടോട്ടൽ ഡ്യൂറേഷൻ. അപ്പോൾ ഇത് നമ്മളുടെ തേർഡ് ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളൊരു മേക്കപ്പ് ലുക്ക് ഇങ്ങനെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട്, അതായത് ഒരു സിമ്പിൾ ലുക്കാണ് ഇന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ സ്റ്റുഡൻസിന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പം എന്തെങ്കിലും ഒരു ഇവന്റിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ അല്ലേ വരുന്നത്, അപ്പോഴൊക്കെ നിങ്ങൾക്കൊന്ന് ഒരുങ്ങാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ്, പക്ഷേ എങ്ങനെയൊക്കെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊന്നും അറിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മളുടെ സെൽഫ് മേക്കപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാന്നുള്ളത്. 4 ഡേയ്സ് ആണ് ടോട്ടൽ ക്ലാസ് വരുന്നത്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ നമ്മളുടെ കോൺടാക്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. കോഴ്സിന്റെ ഫീയും ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് തരും.
വാൽവ് ഇതിൽ ഫിറ്റ് ചെയ്യണത്. ബ്ലോ ഡ്രൈ ആകുമ്പോൾ നമുക്കൊന്നും കൂടെ നമ്മുടെ ഹെയറിന് ചെറുതായിട്ടൊരു സ്ട്രൈറ്റൻഡ് എഫക്റ്റും കൂടെ വരും.
ഇതൊരു ഓൺലൈൻ മേക്കപ്പ് കോഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സസ് ആണ് കേട്ടോ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം സ്റ്റുഡൻസിന് എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റും. പിന്നെ കോഴ്സ് ടോട്ടൽ 4 ഡേയ്സ് ആണുള്ളത് എന്നുണ്ടെങ്കിലും നെക്സ്റ്റ് 2 മന്ത്സിനും കൂടെ നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ അവൈലബിളും കൂടി ആയിരിക്കും. അപ്പോൾ പിന്നീട് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് അതൊന്ന് നോക്കി ചെയ്യാനും റെഫർ ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ്, അതായത് അവർക്ക് റെക്കോർഡ് ചെയ്ത് എനിക്ക് ഓൾറെഡി വെക്കാനുള്ള ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാൻ മോർണിംഗ് ഒക്കെ മുതൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഈ ഒരു ലൈവ് സെഷൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളുടെ ബാച്ചിൽ ഫസ്റ്റ് ബാച്ചിൽ നമ്മൾ ജസ്റ്റ് 3 സ്റ്റുഡൻസിനെ എടുത്തിട്ട് ഇൻടേക്ക് ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. നമ്മളുടെ ബിന്ദു, ഫാത്തിമ, ടിന്റു ഇവരാണ് നമ്മളുടെ സ്റ്റുഡൻസ്. ബിന്ദു UK-യിലെ നേഴ്സാണ്, ഫാത്തിമ ഒക്കെ ഒരു ബേബിയൊക്കെ ഉണ്ട്, പിന്നെ ടിന്റു ഖത്തറിൽ വർക്ക് ചെയ്യണം. റെക്കോർഡഡ് ക്ലാസ്സസ് കാണുമ്പോൾ അവരവരുടെ ഡൗട്ട്സ് എല്ലാം നോട്ട് ചെയ്യും, പിന്നെ ലൈവ് സെഷനിൽ അതെല്ലാം ചോദിച്ച് ക്ലിയർ ചെയ്യും. ഈ രീതിയിലാണ് നമ്മുടെ ക്ലാസ്സസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ലൈവ് സെഷനൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഒരു 3 o'clock ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷായിന്റെ വർക്കും അപ്പോഴത്തേക്കും കഴിഞ്ഞ് നമ്മൾ രണ്ടുപേരും പെട്ടെന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്.
ഇത് ഓവറാക്കരുത് കേട്ടോ, നോക്കാ, ഭക്ഷണം കൊണ്ട് കളിക്കരുത് കമന്റ് വരും കേട്ടോ.
ഇവിടെ ടോട്ടൽ 5 പേരാണ് കേട്ടോ. അപ്പോൾ പൊടി എത്ര എടുക്കണം എന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് ഷായിന്റെ ഉമ്മ എടുത്ത് വാട്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഷായി കുഴച്ചു, ഞാൻ അമർത്തിക്കൊണ്ടിരിക്കുക.
എടുക്ക്, അല്ല ഇത് എടുക്കണം ഇത്.
സാധാരണ നമ്മൾ പത്തിരി ഇങ്ങനെ അമർത്തിയിട്ട് പിന്നെ പരത്താറുണ്ടല്ലോ. ഇന്ന് പിന്നെ അധികം ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പരത്താതെ ഇങ്ങനെ ചൂടാന്ന് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മൊത്തം അമർത്താണ്, ഇനിയിപ്പോൾ ചുടണം, ആ പണിയും കൂടിയാണുള്ളത്. ഇത് ഫുള്ള് ഞാനും ഷൈനാട്ടോ ചെയ്യുന്നത്. സംഭവം പത്തിരി ഉണ്ടാക്കൽ അത്യാവശ്യം കായികാധ്വാനമുള്ള പരിപാടി ഉണ്ടെങ്കിലും തിന്നാൻ നല്ല രസമായതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ ഉണ്ടാക്കും. എന്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വൈകുന്നേരത്തെ ഈ ഒരു പത്തിരി പരിപാടി നല്ല രസമാണ് കേട്ടോ. അവിടെ ചില ദിവസങ്ങളിലൊക്കെ ഞങ്ങളെല്ലാവരും കൂടും. ചിലപ്പോഴൊക്കെ ആണെങ്കിൽ ഉമ്മച്ചിയും ഉമ്മയും മാത്രമായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞങ്ങളെല്ലാവരും കൂടുന്ന ദിവസമാണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഹൈമിയൊക്കെ അമർത്തും. പിന്നെ ഞാൻ ചിലപ്പോൾ പരത്താറുണ്ട്, ഞാൻ ചുടാനും എനിക്കിഷ്ടമാണ്. പിന്നെ ഉമ്മച്ചിയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. പപ്പ ആയിരിക്കും ജ്യൂസ് കാര്യങ്ങൾ ഇങ്ങനത്തെ എല്ലാം ചെയ്യണത്. ഉമ്മമ്മ ഉണ്ടാവും. നമ്മളെല്ലാവരും കൂടെ അങ്ങനെ കൂടി ചെയ്യുമ്പോൾ നല്ല രസമായിട്ടായിരിക്കും അവിടെ ഉണ്ടാവാറ്. പിന്നെ ചിലപ്പോഴൊക്കെ മടിയാവും, അപ്പോൾ പിന്നെ നമ്മളതിനൊന്നും കൂടാതെ ഇരിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാം അമർത്തി കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ ബാക്കി ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇല്ല.
അതാ. ഛേ, നല്ലൊരു അപ്പൂസ്.
ഫയർഫോഴ്സ് നടത്തേണ്ടി വരുമോ? ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ
നമ്മളിത് പരത്തിയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ചിലതൊക്കെ നന്നായി ഇങ്ങനെ വീർത്ത് വരുന്നുണ്ട്, ചിലത് വല്ലാതെ അങ്ങോട്ട് വീർക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വീർത്ത പത്തിരി ആയിരിക്കും ഒന്നും കൂടെ നല്ലത്. പിന്നെ അപ്പുറത്ത് കുക്കറിൽ കറി ഉണ്ട് കേട്ടോ. ഒന്ന് ബീഫ് കറിയാണ്, ഷൈൻ്റെ ഉമ്മയാണ് ഉണ്ടാക്കണേ. പിന്നെ കുറച്ച് സമൂസയും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. ആക്ച്വലി ഇതിന്റെ മുന്നത്തെ പരിപാടികൾ, അതായത് മസാല ഉണ്ടാക്കലും ഒക്കെ ഇന്നലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് ബാക്കി ഈ ഒരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ പൊരിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ആയിരുന്നു നമ്മൾ ഇതിൻ്റെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത്, ഞാൻ ഷൈൻ കൂടെ അതിൻ്റെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് നമ്മളതിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ വീഡിയോ ഞാൻ മറന്നുപോയതാട്ടോ ആക്ച്വലി ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഷായിന് ഈ ഓല ഫോൾഡ് ചെയ്യാൻ അറിയാം. ഓല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമൂസേൻ്റെ ഷീറ്റ്, ഓല എന്നാണ് നമ്മളൊക്കെ പറയുന്നത്. അപ്പോൾ ഓല ഈ ഒരു ഷീറ്റ് മടക്കാനായിട്ട് ഷായിന് അറിയാമെന്ന് ഷായിൻ്റെ ഉമ്മയും പറഞ്ഞു, ഷായിനും പറഞ്ഞു. അവരെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷായി മടക്കാൻ നോക്കി, ഷായിനറിയില്ല. ലാസ്റ്റ് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ അടിച്ചു. നമുക്ക് പിന്നെ എന്തിനുള്ളത് യൂട്യൂബാണല്ലോ. അപ്പോഴാണ് ഈ മൈദ പശ ഉണ്ടാക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പശ ഉണ്ടാക്കി. പിന്നെ ഞാൻ നേരെ ഷമീസ് കിച്ചൺ അടിച്ചു, ഇതടിച്ചു, how to fold samosa sheet എന്ന് സെർച്ച് ചെയ്ത് ഷമീസ് കിച്ചൺ ആദ്യം ആദ്യം വന്നത്. അപ്പോൾ ഷമീസ് കിച്ചണിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഓല മടക്കാൻ, ഷീറ്റ് മടക്കാനൊക്കെ ആയിട്ട് ഫോൾഡ് ചെയ്യാനൊക്കെ ആയിട്ട് പഠിച്ചു. അപ്പോൾ പിന്നെ ഈസി ആയിട്ടോ സംഭവം. എന്നിട്ട് ഞാൻ ഷായിനെയും പഠിപ്പിച്ചു. അപ്പോൾ ഷായിനും ഞാനും കൂടിയാണ് പിന്നെ ഈ ഷീറ്റ്സ് എല്ലാം ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കോണാക്കി അതിലേക്ക് ഫില്ലിംഗ് ഒക്കെ ഇട്ട് ക്ലോസ് ചെയ്ത് റെഡിയാക്കി വെക്കണത്. ഉണ്ടാക്കി വന്നപ്പോൾ കുറേ മസാല ഉണ്ടായിരുന്നു, അതായത് കുറേ സമൂസയിലേക്കുള്ള മസാല ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതൊരു നാടൻ മസാലയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മസാലയൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഷൂട്ട് ചെയ്യാൻ മറന്നു പോയിട്ട് ഷൈനും വേറെ എവിടെയോ ആയിരുന്നു. അപ്പോൾ നോർമൽ മസാല, അതായത് നമ്മളുടെ ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാല, അതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ മസാല ഉണ്ടാക്കിയത്. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഷായി പ്രോ ആണെന്നൊക്കെ പറഞ്ഞ വലിയ ഓവർ ആക്ടിങ് ആയിരുന്നു കേട്ടോ ഫോൾഡിങ്ങിൽ.
ഇതുവരെ
എന്നുള്ള ഹാഷ്ടാഗിൽ.
അപ്പോൾ അതെല്ലാം റെഡിയായി, ഇത് പൊരിച്ചാൽ മതി. ഷായിൻ്റെ ഫാദറിന് എന്നും ബജി വേണം കേട്ടോ. അപ്പം ഷായിൻ്റെ ഉമ്മ ബജി ഉണ്ടാക്കുന്നുണ്ട് ഇപ്പുറത്ത്.
ഒന്നേ അറ്റ് എ ടൈം പറ്റുള്ളൂ അല്ലേ? കൊള്ളണില്ലല്ലോ ഈ ചട്ടിയിലേ.
ആ അവിടേക്ക് അതിനധികം സമയം വേണ്ടേ?
ഇതിപ്പോൾ ഇന്നലത്തെ കേട്ടോ. ഇന്ന് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ബാങ്കൊക്കെ കൊടുത്ത് നോമ്പൊക്കെ തുറക്കുകയാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സമൂസ എടുത്ത് പറയേണ്ടതാണ്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പൊക്കി പറയാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളുടെ വീട്ടിൽ കഴിക്കാനിരിക്കാൻ വേണ്ടി കുറച്ച് പേരുടെ ഫേവറേറ്റ് പ്ലേസ് എന്ന് പറയുന്നത് കിച്ചണിലെ ആ ഒരു വർക്കിംഗ് ഏരിയയിലാണ് കേട്ടോ. പക്ഷെ അവിടെ എല്ലാവർക്കും കൂടിയും ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഷൈനുവിൻ്റെ ഡൈനിങ് ഹാളിലാണ് ഇത് ഞാൻ എടുത്ത് പറയുന്നത്. പല എൻ്റെ വീഡിയോസിലും എല്ലാവരും ചോദിക്കാറുണ്ട് ഷൈൻ്റെ പേരൻസ് എവിടെയെന്നുള്ളത്. അപ്പോൾ അവർക്കാണെന്നുണ്ടെങ്കിൽ വീഡിയോസിലൊന്നും ഫേസ് കാണിക്കാനായിട്ട് ചിലർക്ക് അത്ര ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, അത് അവരുടെ ചോയ്സ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവരെ അങ്ങനെ കാണിക്കാത്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു പ്ലാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഷായി പറഞ്ഞു എന്താണ് മോരിസോഡ കുടിക്കാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ മഞ്ചേരിയിലേക്ക് തന്നെ പോകാൻ നല്ലതെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങോട്ട് വന്നു. ഇത് നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ വന്നിരുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. മോര് സോഡ നമ്മൾ കുടിച്ചു. പിന്നെ അതുപോലെ ഇപ്പം മഞ്ചേരിയിലാണെങ്കിൽ എവിടെയാണെങ്കിലും ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഇത് മറ്റേ മാങ്ങയിൽ മസാല തേച്ചത്, അതും വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇപ്പം വായിൽ വെള്ളം ഊറുന്നു. അപ്പം അതൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി വന്നിരിക്കുകയായിരുന്നു. അപ്പം അതൊക്കെ കുടിച്ചു.
ടേസ്റ്റ് ഉണ്ടോ? നോട്ടെ.
മാങ്ങ ചില സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാവാറുണ്ട് കേട്ടോ. ചെമ്മീൻ ചമ്മന്തി പൊട്ടിയത്, അതുപോലെ തന്നെ കുരുമുളക് ഇട്ടത്, അങ്ങനെ പലതും. ഇവിടെ ജസ്റ്റ് ഒരു ഒറ്റ വേരിയന്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലെത്തി.
കഠിനമായി ഇന്ന് പത്തിരി ഉണ്ടാക്കി. സമൂസ നല്ല മസാല ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടേനു. അതൊരു എണ്ണ ഉണ്ടാക്കി, എണ്ണ പൊരിച്ച്.
അപ്പോൾ ഉമ്മമ്മയാണ് കേട്ടോ എൻ്റെ അടുത്ത് വിശേഷങ്ങളൊക്കെ എന്നെ ചോദിക്കായിരുന്നു അവിടുത്തെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.